കോട്ടയം ജില്ലയിലെ പണിമുടക്കിലെ ദിവസമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൈകുന്നേരം 4 മണിക്കത്തെ ദൃശ്യങ്ങളാണിത്. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമാണ്. റെയിൽവേ സ്റ്റേഷനിൽ സാധാരണ ഈ സമയത്ത് വൻ തിരക്ക് അനുഭവപ്പെടുന്നതാണ്.
പക്ഷേ ഇതിന് ക്ലാരിറ്റി പോയേക്ക് കണ്ടോ അല്ലേ?
ഏതായാലും പണിമുടക്ക് ആയതുകൊണ്ട് തിരക്ക് നന്നേ കുറവാണ്. നേരത്തെ ബുക്ക് ചെയ്ത് പോകുന്നവരൊക്കെയാണെന്ന് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. നമ്മുടെ അതുപോലെ തന്നെ ശാസ്ത്ര റോഡ് വളരെ വിജനമായിരിക്കുന്നു. ചെറിയ സ്വകാര്യ വ്യക്തികളുടെ വാഹനങ്ങൾ മാത്രമേ ഇതുവഴി കടന്നു പോകുന്നുള്ളൂ. തിരക്കൊഴിഞ്ഞ ഒരു നഗരത്തിൻ്റെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ശാസ്ത്ര റോഡിൽ തന്നെ വൈകുന്നേരമായപ്പോൾ പോലും ആളുകളൊന്നുമില്ല. ട്രാൻസ്പോർട്ട് സർവീസ് തന്നെ ചില വണ്ടികൾ മാത്രമേ സർവീസ് നടത്തുന്നുള്ളൂ. ബാക്കിയെല്ലാം നിശ്ചലമായ രീതിയിലാണ് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ കിടക്കുന്നത്. ആ ഭാഗത്തും ആളുകൾ വളരെ കുറവായിരുന്നു. അതുപോലെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ ദൃശ്യങ്ങൾ, അവിടെയും തിരക്ക് വളരെ കുറവാണ്. ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമേ അവിടെ സർവീസ് നടത്തുന്നുള്ളൂ. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ബസ്സുകളെല്ലാം നിശ്ചലമായി തന്നെ കിടക്കുന്നു. മാമ്പഴത്തെ ദൃശ്യങ്ങളാണ്. മാമ്പഴത്തെ ഈ സമയത്തൊക്കെ വളരെ തിരക്ക് അനുഭവപ്പെടേണ്ട ഒരു സമയമാണ്. വണ്ടികളെല്ലാം സ്റ്റാൻഡിൽ തന്നെ കിടക്കുകയാണ്. ഏതായാലും പണിമുടക്ക് ഒരു വിജയം.